ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ നബിദിനവും ഓണമൊക്കെ നമ്മൾ കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇനി നമുക്ക് മുന്നിലേക്ക് വരാനുള്ളത് വെച്ചാൽ കല്യാണത്തിന്റെ ചൂടാണ് അല്ലെ? അപ്പൊ നമ്മൾ Metro Gold നിങ്ങൾക്ക് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്, പുതിയ വെറൈറ്റീസ് ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ കല്യാണത്തിനോടനുബന്ധിച്ചിട്ട് ബ്രൈഡലിന്റെ ഒരു സെറ്റ് തന്നെ നമുക്ക് സെറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്കുണ്ടല്ലോ കുറച്ച് മാലകൾ കണ്ടോ, നമുക്ക് കുറെ വെറൈറ്റീസിൽ വരുന്ന ഒരുപാട് മാലകളുണ്ട്. ലൈറ്റ് വെയിറ്റിലൊക്കെ വരുന്ന പല ഡിസൈനിൽ വരുന്ന മാലകളുണ്ട്. ഒക്കെ നമുക്ക് കളക്ഷൻസിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഇവിടെ കാണുന്നുണ്ടല്ലോ, ഫുള്ള് ബോക്സ് ആയിട്ട് നമുക്ക് ഒരുപാട് മാലകളുടെ കളക്ഷൻസ് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു മാല ഉണ്ടോ, ഇത് ജസ്റ്റ് നോക്കി നോക്ക്, 4 പവനേ ഉള്ളൂ. കണ്ടാൽ ഏകദേശം നമുക്ക് എന്തായാലും ഒരു 5-6 പവന് തോന്നിക്കുന്നുണ്ട്. പക്ഷെ വെറും 4 പവൻ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് ഡിഫറെന്റിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊന്ന് ജസ്റ്റ് നോക്കി നോക്ക്, ഇത് 4 പവൻ യു ഷേപ്പിൽ വരുന്ന അടിപൊളി ഒരു മാലയാണ്. 4 പവന് മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ ഈ മാലയാണെങ്കിലും. അങ്ങനെ നമുക്ക് അതുപോലെ ലൈറ്റ് വെയിറ്റ് വരുന്ന ഏകദേശം ഒരു 3 പവനിൽ വരുന്ന ഒരു മാല നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. അജ്മൽ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാ. ഇതാണ് നിങ്ങള് വെറും 3 പവൻ മാത്രം വെയിറ്റ് വരുന്നുള്ളൂ. നല്ല പ്രൊജക്ഷനോട് കൂടിയിട്ട് നല്ല രസമുള്ള ഒരു മാലയാണ്. അപ്പൊ നമുക്ക് വലിയ വെയിറ്റിൽ വേണമെങ്കിൽ വലിയ വെയിറ്റിലും വരുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് നോക്കി നോക്ക്, 7 പവന് വെയിറ്റ് വരുന്നത് ഈ മാലയാണെങ്കിൽ. അപ്പൊ നമുക്ക് ഈ നമ്മുടെ ഇപ്പോൾ സീസണിനോടനുബന്ധിച്ച് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. മാലകളിൽ മാത്രമല്ല, എല്ലാ ഐറ്റംസിലും വന്നിട്ടുണ്ട്. വളകളിലും ഹാൻഡ് സെറ്റ് എല്ലാ മോഡലുകളിലും നമുക്ക് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. നിങ്ങൾ നമ്മളെ ഷോപ്പിലേക്ക് വന്നാൽ മാത്രം മതി. എല്ലാം നമ്മൾ വളരെ ലോവസ്റ്റ് മേക്കിംഗ് ചാർജാണ് കൊടുക്കുന്നത്. നമ്മൾ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ 0% മുതൽ നമ്മൾ മേക്കിംഗ് ചാർജ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ ഈ പ്രീമിയം ആന്റിക്കിലൊക്കെ വരുന്നതാണെങ്കിൽ വളരെ ലോവസ്റ്റ് മേക്കിംഗ് ചാർജ്, അതായത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഇത് അവൈലബിൾ ആണ്. നമ്മുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഹൊസങ്കടി, ഉപ്പള എല്ലാ ബ്രാഞ്ചുകളിലും നമുക്ക് ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye, thank you.